കേരളത്തിൽ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. ചേലക്കരയിൽ വോട്ടെടുപ്പ് കഴിഞ്ഞു, ഇനി ജനവിധിക്കായുള്ള കാത്തിരിപ്പാണ്. പാലക്കാട് നവംബർ ഇരുപതിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉയർന്നുവന്ന ഒരു രാഷ്ട്രീയ വിവാദം സി പി എമ്മിന്റെ നെഞ്ചിൽ ബോംബായി വീഴുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. മുൻ മന്ത്രി, മുൻ L D F convener, C P M കേന്ദ്ര കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ ഇടത് പ്രവർത്തകർക്കിടയിൽ ആദരണീയനായ ഇ പി ജയരാജനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു വിവാദമാണ്. ചേലക്കര, വയനാട് മണ്ഡലത്തിലെ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം, കൃത്യമായി പറഞ്ഞാൽ നവംബർ പതിമൂന്നിനാണ് ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. കേരളത്തിൽ ഇ പി ജയരാജനെ പോലൊരു നേതാവിന്റെ ആത്മകഥയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ അതിലുണ്ടായിരുന്ന ഉള്ളടക്കം എന്ന പേരിൽ പ്രചരിച്ച ചില കാര്യങ്ങളാണ് വലിയ വിവാദത്തിന്റെ വക്കിലെത്തിച്ചത്. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനം താരതമ്യേന മോശമാണെന്നും പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി p sarin അവസരവാദിയാണെന്നുമൊക്കെയുള്ള പരാമർശങ്ങൾ അതിലടങ്ങിയിരുന്നു. എന്നാൽ സംഭവമുണ്ടായതിന് പിന്നാലെ പ്രധാനമായും സി പി എമ്മിനെ അലട്ടിയത് വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ചേലക്കരയിലെയോ വയനാട്ടിലെയോ സാഹചര്യമായിരുന്നില്ല. മറിച്ച് വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്ന പാലക്കാട് മണ്ഡലത്തിൽ അതെങ്ങനെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് അതിലെ പരാമർശം അവിടുത്തെ ഇടത് സ്ഥാനാർത്ഥി പി സരിനെ കുറിച്ചുകൂടിയുള്ളതാണ്. സർക്കാരിന്റെ ഇടക്കാലത്ത് നടക്കുന്ന തിരഞ്ഞെടുപ്പായതിനാൽ തന്നെ പാലക്കാട്, ചേലക്കര എന്നിവിടങ്ങളിലെ വിജയപരാജയങ്ങൾ പിണറായി സർക്കാരിനെ സാരമായി ബാധിക്കും. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് വിവാദം ഏറ്റുപിടിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം രംഗത്താണ്. പ്രധാനമായും അർദ്ധരാത്രിയിലെ റെയ്ഡും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമൊക്കെ ഉൾപ്പെട്ട് വലഞ്ഞിരുന്ന കോൺഗ്രസിന് പിടിവള്ളിയായി മാറുകയാണിത്. ഏറ്റവും ഒടുവിൽ സരിന് വേണ്ടി ഇ പി പ്രചാരണത്തിനെത്തിയത് ഭീഷണി മൂലമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നത്. വോട്ടെടുപ്പ് ദിനം വരെ വിവാദം നീട്ടിക്കൊണ്ടു പോവുകയാണ് ലക്ഷ്യം. മണ്ഡലത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് തിരഞ്ഞെടുപ്പുകളിലായി മത്സര ചിത്രത്തിലേ ഇല്ലാതിരുന്ന സി പി എം ഒന്ന് ജീവൻ വെച്ചത് കോൺഗ്രസിലെ പടലപ്പിണക്കവും സരിന്റെ സ്ഥാനാർത്ഥിയുമൊക്കെ കൊണ്ടാണ്. എന്നാൽ അതിനെയൊക്കെ അട്ടിമറിക്കുന്ന വിധത്തിലാണ് ep jayarajan വിവാദം ഉയർത്തിയത്. ഇത് സാധാരണ വോട്ടർമാർക്കിടയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും പാർട്ടി പ്രവർത്തകർ പോലും അതൃപ്തിയിലാണ് എന്നത് യാഥാർത്ഥ്യമാണ്. പാലക്കാടെത്തി സരിനെ ഇ പി വാനോളം പുകഴ്ത്തിയെങ്കിലും വിവാദം കെട്ടടങ്ങാൻ സാധ്യതയില്ല.